LDC, LGS, +2 നിലവാരമുള്ള PSC പരീക്ഷകളിൽ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ഇനി വരാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ 7 SCERT അധ്യായങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന PSC aspirant ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്ന് ലക്ഷ്യയുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ തയ്യാറായി കഴിഞ്ഞു. LGSന്റെ സിലബസ് അടിസ്ഥാനമാക്കി പഠിക്കേണ്ട SCERT അധ്യായങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ LGSന് വേണ്ടി സിലബസ് അടിസ്ഥാനമാക്കി പഠിക്കേണ്ട പുതുക്കിയ SCERT അധ്യായങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ LGSന്റെ സിലബസ് പരിശോധിക്കും. ആ സിലബസിൽ നൽകിയിരിക്കുന്ന ഓരോ മേഖലയും നമ്മൾ ഏത് SCERT അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പഠിക്കേണ്ടത് എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൽ പറയുന്ന എല്ലാ SCERT അധ്യായങ്ങളും LGS എക്സാമിന് മുമ്പ് നിർബന്ധമായും പഠിച്ചു തീർത്തിരിക്കുക. ഈ അധ്യായങ്ങളും മാത്സും കറണ്ട് അഫയറും മതിയാവും നിങ്ങൾക്ക് rank ലിസ്റ്റിൽ ഉൾപ്പെടാൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ അധ്യായങ്ങളായി പരിചയപ്പെടാം. ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ LGSന് വേണ്ടി മാത്രം ഒരു കോഴ്സ് ഉണ്ട്. Easy LGS എന്നാണ് ആ കോഴ്സിന്റെ പേര്. ഈ സിലബസ് പൂർണ്ണമായും പഠിപ്പിച്ച് തീർക്കുന്ന ഒരു കോഴ്സാണ്. അതിനകത്ത് ഈ SCERT അധ്യായങ്ങളെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ അധ്യാപകരും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. LGS syllabus പൂർണ്ണമായും പഠിച്ചു തീർത്ത് പരീക്ഷയെ നേരിടാൻ തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് Easy LGS എന്ന നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ആപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. അവരും നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യുന്നവരാണ്. അവർക്ക് SCERT പഠിക്കാനുള്ള ഒരു മാർഗം കൂടി ഞാൻ പറഞ്ഞു തരാം. ഇന്നു മുതൽ ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന SCERT അധ്യായങ്ങൾ ഓരോ ദിവസവും നമ്മുടെ Telegram ചാനലിലൂടെ നൽകി അതിന്റെ പിറ്റേ ദിവസം അതിന്റെ എക്സാം കണ്ടക്ട് ചെയ്യുന്ന ഒരു സംവിധാനം ലക്ഷ്യയുടെ Telegram ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ SCERT അധ്യായങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന PSC aspirant ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്ന് ലക്ഷ്യയുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുക. ഇന്ന് ആദ്യത്തെ അധ്യായം തന്നിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് പഠിച്ചാൽ നാളെ അതിന്റെ എക്സാം എഴുതാം. അങ്ങനെ കൃത്യമായിട്ട് SCERT അധ്യായങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടാണ്, ടെക്സ്റ്റ് ബുക്ക് അതുപോലെ എടുത്ത് തരെയല്ല, കൃത്യമായിട്ട് എഡിറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മെറ്റീരിയൽ ആക്കിയതിന് ശേഷമാണ് നമ്മൾ നിങ്ങൾക്ക് പഠിക്കാൻ തരുന്നത്. തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് SCERT അധ്യായങ്ങൾ പഠിക്കാം, പിറ്റേ ദിവസം പരീക്ഷ എഴുതാം. അതിനായി നിങ്ങൾ ലക്ഷ്യയുടെ Telegram ചാനൽ മാത്രം ജോയിൻ ചെയ്താൽ മതിയാവും. ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. Telegram ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. ശരി, നമ്മൾ സിലബസിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത്തെ ഭാഗം ഇതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, അതുമായി ബന്ധപ്പെട്ട് വരുന്ന വസ്തുതകൾ 5 മാർക്കിനാണ് LGS എക്സാമിന് ചോദിക്കുന്നത്. ഈ മേഖല നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും പഠിക്കേണ്ടത് 3 അധ്യായങ്ങളാണ്. അതിൽ നമ്മൾ പഠിക്കേണ്ട ആദ്യത്തെ അധ്യായം ക്ലാസ് 8 ചാപ്റ്റർ 1, ഒന്നാമത്തെ ചാപ്റ്റർ അധിനിവേശവും ചെറുത്തുനിൽപ്പുകളും എന്നാണ് അധ്യായത്തിന്റെ പേര്. ഈ യൂട്യൂബ് ചാനൽ SCERT explainer എന്ന പ്ലേലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചാൽ ഈ ചാപ്റ്ററിന്റെ മുഴുവൻ ക്ലാസ്സും അവിടെ നൽകിയിട്ടുണ്ട്. 3 സെഷനായിട്ടാണ് കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ചാപ്റ്റർ നിങ്ങൾ പഠിക്കുമ്പോൾ 1857 കലാപവുമായി ബന്ധപ്പെട്ട വസ്തുതകളും യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ചും പഠിക്കാൻ പറ്റും. അപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ചും 57 കലാപത്തെക്കുറിച്ചും ചോദ്യം വരുന്നുവെങ്കിൽ ഇനി മുതൽ ഈ ചാപ്റ്ററിൽ നിന്നേ വരുള്ളൂ. നെക്സ്റ്റ് നമുക്ക് സിലബസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. അതായത് 1857 കലാപത്തിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള മുന്നേറ്റങ്ങൾ ഏതൊക്കെ, അതിന് നിങ്ങൾ ഈ 2 ചാപ്റ്റർ മാത്രം നല്ലതായിട്ട് പഠിച്ചാൽ മതി. 8ാം ക്ലാസ്സിലെ ചാപ്റ്ററും 10ാം ക്ലാസ്സിലെ ചാപ്റ്ററും. 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 2 ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. അതായത് 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1-ൽ പഠിക്കാനുള്ളത് യൂറോപ്യന്മാരുടെ എങ്ങനെ വന്നു, ബ്രിട്ടീഷുകാർ അതിൽ എങ്ങനെ ആധിപത്യം ഉറപ്പിച്ചു, അവർക്കെതിരെ 1857 കലാപം നടന്നത് എങ്ങനെ, അത്രയാണ് നമുക്ക് ചാപ്റ്റർ 1-ൽ പഠിക്കാനുള്ളത് 8ാം ക്ലാസ്സിൽ. ചാപ്റ്റർ 2-ലേക്ക് വരുമ്പോൾ എന്താണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. അതായത് 857-ന് ശേഷം ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം എങ്ങനെ ഉയർന്നു വന്നു. എന്നാൽ അതിനേക്കാളും കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 6-ൽ പറയുന്നു സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം. ഈ 3 ചാപ്റ്ററും പഠിച്ചാൽ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് കംപ്ലീറ്റ് ആയി നിങ്ങൾക്ക് ഇനിയും പഠിക്കാനുള്ള സമയമുണ്ട് എങ്കിൽ നിങ്ങൾ പഴയ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. അതിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട 3 അധ്യായങ്ങളുണ്ട്. സമരവും സ്വാതന്ത്ര്യവും, സംസ്കാരവും ദേശീയതയും തുടങ്ങുന്ന 3 അധ്യായങ്ങൾ. ആ 3 അധ്യായങ്ങളും കൂടെ പഠിച്ചാൽ ഇത് പൂർണ്ണമാണ്. അത് പഠിക്കണം എന്ന് നിർബന്ധിച്ച് പറയുന്നില്ല, കാരണം അതിലുള്ള ഫാക്ട് തന്നെയാണ് ഇതിലും പറയുന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ കൂടുതൽ വായനയ്ക്കായി പഴയ 10ാം ക്ലാസ്സിലെ 3 ചാപ്റ്ററുകൾ ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുണ്ട്, അത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഈ മേഖല കഴിയും. രണ്ടാമത്തെ മേഖലയും ഏഴാമത്തെ മേഖലയുമാണ്. 2ഉം 7ഉം. കാരണം അത് ഒരുമിച്ച് പറയുന്നത് അത് ഏകദേശം ഒരേ സ്വഭാവമുള്ള മേഖലകളാണ്. എന്താണ്? സ്വതന്ത്രാനന്തര ഇന്ത്യ. അപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള ചരിത്രം പഠിക്കാനുള്ള ചാപ്റ്ററുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സ്വതന്ത്രാനന്തര ഇന്ത്യ, സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും, 5 മാർക്ക്. പിന്നെ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇങ്ങനെ 10 മാർക്ക് നമുക്ക് കിട്ടും. സിലബസിൽ ഹെഡ് 2ഉം 7ഉം ആണ്, അതിനും കൂടെ 10 മാർക്ക്. ഈ 10 മാർക്കിനായി നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട രണ്ട് SCERT അധ്യായങ്ങൾ ഇവയാണ്. രണ്ടും 10ാം ക്ലാസ്സിലെ അധ്യായമാണ്, അതും അടുത്തടുത്ത് വരുന്ന അധ്യായങ്ങൾ. ഇത് പഠിക്കുമ്പോൾ നമുക്ക് സ്വതന്ത്രാനന്തര ഇന്ത്യ നല്ലതായിട്ട് മനസ്സിലാവും. 10ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്ററും സോഷ്യൽ സയൻസ് ആണ്, 8ാമത്തെ ചാപ്റ്ററും സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം, അത് ഒരെണ്ണം, ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം, ഇതാണ് പഠിക്കേണ്ടത്. സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനവും ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം, ഈ രണ്ട് അധ്യായങ്ങളും പഠിച്ചാൽ സ്വതന്ത്രാനന്തര ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് മാർക്ക് ഉറപ്പിക്കാൻ കഴിയും. നെക്സ്റ്റ് നമുക്ക് ഭരണഘടനയിലേക്ക് പോവാം. ഇന്ത്യൻ ഭരണഘടന എന്നൊരു ഹെഡിങ്ങിന് പകരം സിലബസിൽ കൊടുത്തിരിക്കുന്നത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടി, ഇതിന് പുറമെ directive principles of state policy. ഭരണഘടന പഠിക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് മൂന്നുമാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്. ഇതിന് പുറമെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ. അപ്പൊ ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസും പഠിക്കാൻ നിങ്ങൾ ഒറ്റ അധ്യായം പുതിയ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചാൽ, ഒരേ ഒരു അധ്യായം, 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. പിന്നെ കൂടുതൽ വായനയ്ക്ക് പഴയ ഒമ്പതാം ക്ലാസ്സിലാണ് ചാപ്റ്റർ 3 ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. കഴിഞ്ഞ തവണ 9ാം ക്ലാസ്സിലായിരുന്നു, ഇത്തവണ 8ാം ക്ലാസ്സിലാണ്. ഈ രണ്ട് ചാപ്റ്ററും മതിയാവും ഈ fundamental rights, fundamental duties, directive principles കിട്ടാൻ. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റ് അടിസ്ഥാന വിവരങ്ങളിൽ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുന്ന 5 ചാപ്റ്റർ, ഇത് നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഉറപ്പായിട്ട് പഠിച്ചിട്ടേ പോകാവൂ ഏത് പരീക്ഷയ്ക്കും, അത് LDC ആയാലും LGS ആയാലും ഭരണഘടന പഠിക്കുമ്പോൾ ഈ 5 ചാപ്റ്ററുകൾ പഠിക്കുക. ഒന്ന്, 6ാം ക്ലാസ്സിലെ ഭരണഘടനയ്ക്ക് ഒരു മുഖവുര, അത് ബേസ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് ലിഖിത ഭരണഘടന, എന്താണ് അലിഖിത ഭരണഘടന, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്ലാസ് 7 ചാപ്റ്റർ 3 ഭരണഘടനാ നിയമനിർമ്മാണ സഭയും അതുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതകളെല്ലാം വരുന്നതാണ് ഭരണഘടന വഴിയും വഴികാട്ടി എന്ന് പറഞ്ഞ ചാപ്റ്റർ. പിന്നെ നിലവിൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠപുസ്തകങ്ങളിലെ ഭരണഘടനയിലെ ഏറ്റവും വലിയ ചാപ്റ്റർ 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 4 ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. കൃത്യമായിട്ട് പഠിക്കുക, ഇതാണ് ഏറ്റവും വലിയ ചാപ്റ്റർ കേട്ടോ. ഇതിനകത്ത് പാർലമെന്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും, കോടതിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും, പ്രസിഡന്റ്, പ്രധാനമന്ത്രി തുടങ്ങിയ എക്സിക്യൂട്ടീവ് വിഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും, ആമുഖവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടാം. അപ്പൊ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം. അടുത്തത് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. ഇത് ഞാൻ റെഡ് ഇങ്കിട്ട് മാർക്ക് ചെയ്ത് വിടുന്നു, കാരണം LDC, LGS, +2 നിലവാരമുള്ള PSC പരീക്ഷകളിൽ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട, അതായത് ഇലക്ഷൻ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എക്സെട്ര, അതുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ഇനി വരാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ 7 ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ വിവിധ കമ്മീഷനുകൾ കുറിച്ച് ഇതിനകത്ത് പരാമർശിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ് 9-ലെ ചാപ്റ്റർ 8 ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്, ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ 10th prelims പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് 2 ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഉറപ്പായിട്ട് പഠിക്കുക ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ മൊത്തം നിങ്ങൾ പഠിക്കേണ്ടത് പുതിയതാണെങ്കിൽ 6 ചാപ്റ്റർ, 8ാം ക്ലാസ്സിലെ ചാപ്റ്ററും പിന്നെ 5 എണ്ണം. പിന്നെ പഴയതിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കാൻ ഒരു ചാപ്റ്റർ കൂടെ ഞാൻ റെഫർ ചെയ്യുന്നുണ്ട്. ഭരണഘടന ഇത്രയും പഠിച്ചാൽ മതിയാവും കേട്ടോ, ഇതിനകത്ത് നിന്ന് തന്നെ ചോദ്യം കിട്ടും. Next geography. Geography ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും അതിർത്തികളും ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അതിന് ഏറ്റവും നല്ലത് 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ് എടുക്കുക. സോഷ്യൽ സയൻസ് സെക്കൻഡ് 9ാം ക്ലാസ്സിൽ അതിൽ പറഞ്ഞിരിക്കുന്ന 1 2 3 7 8 ഇത്രയും അധ്യായങ്ങൾ നല്ലതായിട്ട് പഠിച്ച് 7ാം ക്ലാസ്സിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറഞ്ഞ ചാപ്റ്ററും കൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് ജോഗ്രഫി കിട്ടും എന്നാണ് വിശ്വാസം. കാരണം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ്. അതിനകത്ത് ഇന്ത്യൻ ഫിസിയോഗ്രഫി ഓരോ പാർട്ടായിട്ട് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് പഠിക്കണോ, ഹിമാലയത്തെ കുറിച്ച് പഠിക്കണോ, നിങ്ങൾ പഠിക്കേണ്ടത് 9ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ലോകത്തിന്റെ നെറുകയിൽ. നിങ്ങൾക്ക് ഇന്ത്യയിലെ സമതലങ്ങളെ കുറിച്ച് പഠിക്കണോ, അതിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ മാർക്ക് വേണോ, നിങ്ങൾ പഠിക്കേണ്ടത് 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 2 വിശാല സമതല ഭൂവിൽ. പിന്നെ പീഠഭൂമികളെ കുറിച്ച്, അതാ പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞ വർഷം ചോദിച്ചു. പീഠഭൂമിയെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി. പിന്നെ എന്തുണ്ട്? മരുഭൂമികൾ, മണലാരണ്യങ്ങളിലൂടെ ചാപ്റ്റർ 7. പിന്നെ തീരപ്രദേശങ്ങൾ, തീരങ്ങളിലൂടെ. നോക്കൂ, ഇത്രയും പഠിച്ചാൽ പോരേടേ. പിന്നെ ബേസിക് ആയിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇത് ഏകദേശം ഉറപ്പാണ്. LGS പരീക്ഷയ്ക്ക് നിങ്ങൾ ഇത്രയും പഠിച്ചാൽ മതി. ഇത് ഇത്രയും നല്ലതായിട്ട് പഠിച്ചിട്ട് പോയാൽ ജോഗ്രഫിയുടെ 5 മാർക്കും നിങ്ങൾക്ക് കിട്ടും. പിന്നെ കറണ്ട് അഫയർ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് നിങ്ങൾ പഠിച്ചോളുക. ക്ലിയർ ആണ്? അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന 7ാം ക്ലാസ്സിലെ ചാപ്റ്റർ. ഇനി ഞാൻ പറയാൻ പോകുന്ന 9ാം ക്ലാസ്സിലെ എല്ലാ ചാപ്റ്ററുകളും ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ, ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി, മണലാരണ്യങ്ങളിലൂടെ, തീരങ്ങളിലൂടെ. നെക്സ്റ്റ് 5 കേരള ജോഗ്രഫി. കേരള ജോഗ്രഫി നമ്മൾ കുറച്ചും കൂടി പുറത്തുനിന്ന് പഠിക്കേണ്ടി വരും. കേരള ജോഗ്രഫിക്ക് അങ്ങനെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് SCERT ചാപ്റ്ററുകളില്ല. അതുകൊണ്ട് നിങ്ങൾ അധ്യാപകരുടെ നോട്ട്സ്, rank ഫയലുകൾ അല്ലെങ്കിൽ മറ്റു സോഴ്സുകൾ ഉപയോഗിച്ച് കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. കാരണം 5ാം ക്ലാസ്സിലൊരു ചാപ്റ്റർ നാടറിയാം എന്നുള്ളൊരു ചാപ്റ്ററും 8ാം ക്ലാസ്സിലെ നട്ടു നനയ്ക്കാം നന്മകൾ ചെയ്യാം എന്ന ചാപ്റ്ററും, ഇത് രണ്ടും മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. കേരളത്തിലെ കൃഷി രീതിയൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകളെ കുറിച്ച് ക്ലാസ് 5 ചാപ്റ്റർ 8-ലും പറയുന്നു. അതുകൊണ്ട് കേരള ജോഗ്രഫിക്ക് വേണ്ടി പ്രത്യേകം ഒരു SCERT പ്രാധാന്യമില്ല. ഈ രണ്ട് ചാപ്റ്റർ കൃത്യമായി പഠിച്ചോളുക. നെക്സ്റ്റ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സാമൂഹിക മുന്നേറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കേരള ചരിത്രം. കേരള ചരിത്രം ഞാൻ ഈ പറയുന്ന ചാപ്റ്ററുകൾ മാത്രം അങ്ങ് പഠിച്ചുകൊണ്ട് പോയാൽ മതി. മിക്കവാറും ഇതിൽ നിന്ന് തന്നെയായിരിക്കും എല്ലാ ചോദ്യങ്ങളും വരുന്നത്. 7ാം ക്ലാസ്സിലെ അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, നമ്മുടെ നവോത്ഥാന നായകരെ കുറിച്ചും നവോത്ഥാനപരമായി കേരളത്തിൽ നടന്ന മുന്നേറ്റങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും എല്ലാം വരുന്നത് ഈ ക്ലാസ് 7 ചാപ്റ്റർ 4 ഇമ്പോർട്ടന്റ് ചാപ്റ്ററെ അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. പിന്നെ ഞാൻ വീണ്ടും റെഡ് ഇങ്കിട്ട് മാർക്ക് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ് ക്ലാസ് 8 ചാപ്റ്റർ 8 ദേശീയ പ്രസ്ഥാനവും കേരളവും. വളരെ വളരെ ഇമ്പോർട്ടന്റ്. കേരളത്തിന്റെ നവോത്ഥാനം, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്നിവയ്ക്ക് വേണ്ടി ഉറപ്പായിട്ടും പഠിക്കുക. 100% മാർക്ക് കിട്ടുന്ന ചാപ്റ്റർ ക്ലാസ് 8 ചാപ്റ്റർ 8 ദേശീയ പ്രസ്ഥാനം കേരളവും. പിന്നെ ക്ലാസ് 7 ചാപ്റ്റർ 12 ചരിത്രത്തിന്റെ ആധാരശിലകൾ. നമ്മളോട് സാഹിത്യ സ്രോതസ്സുകളെ കുറിച്ചൊക്കെ ചോദ്യം വരുമല്ലോ കേരളത്തിന്റെ. ആ സാഹിത്യ സ്രോതസ്സുകൾ വരുന്നത് ഈ ചരിത്രത്തിന്റെ ആധാരശിലകൾ 7ാം ക്ലാസ്സിലെ ഈ 3 ചാപ്റ്ററും കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ അഡീഷണൽ റെഫറൻസിന് വേണ്ടി കഴിഞ്ഞ തവണത്തെ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന സോഷ്യൽ സയൻസിൽ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായം കൂടി പഠിക്കുക. അപ്പോഴത്തേക്ക് കേരളത്തിന്റെ നവോത്ഥാന നായരെ കുറിച്ചും കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റങ്ങളെ കുറിച്ചും കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, ദേശീയ പ്രസ്ഥാനവും കേരളവും, ചരിത്രത്തിന്റെ ആധാര ശിലകൾ. Next biology. ബയോളജിയിൽ നമുക്ക് 5 ഹെഡാണ് പഠിക്കാനുള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ വനവിഭവങ്ങൾ, സാമൂഹ്യവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അതിൽ നമ്മൾ ആദ്യം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. അതിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ദഹനവും പോഷക സംവഹനവും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 2. ഇതിനകത്ത് ഹൃദയത്തെക്കുറിച്ചൊക്കെ ഉള്ള കൃത്യമായിട്ടുള്ള പോയിന്റ്സുകൾ നൽകിയിരിക്കുന്നു. സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന മേഖലയാണ്. അടുത്തത് ക്ലാസ് 9 ചാപ്റ്റർ 4 ചലനത്തിന് പിന്നിൽ. ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിന്റെ അസ്ഥി പേശി വ്യവസ്ഥകൾ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും, ചലനത്തിന് പിന്നിൽ. അടുത്ത ക്ലാസ് 10 ചാപ്റ്റർ 3 സംവേദങ്ങൾക്ക് പിന്നിൽ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ന്യൂറോൺസ് കണക്ഷനെ കുറിച്ചൊക്കെ പഠിക്കുന്നതാണ് സംവേദങ്ങൾക്ക് പിന്നിൽ, ഇമ്പോർട്ടന്റ് ആണ്. ചാപ്റ്റർ 10 ക്ലാസ് 1 ജീവന്റെ ജനിതകം. DNAയുടെ ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. DNAയുമായി ബന്ധപ്പെട്ട DNAയുടെ ചോദ്യങ്ങളെല്ലാം ജീവന്റെ ജനിതകം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് പഠിക്കാൻ പറ്റും. ക്ലാസ് 10 ചാപ്റ്റർ 4 ജീവികളിലെ രാസസംവേദനം, അതായത് ഹോർമോണുകൾ. ഇതാണ് സ്ഥിരമായിട്ട് LGS പരീക്ഷയിലെ മേഖലയിൽ ഇതാണ്. ഹൃദയം, അസ്ഥി, പേശി, DNA, അതുപോലെ തന്നെ ഹോർമോണുകൾ, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. അതിനുവേണ്ടി ഇത്രയും ചാപ്റ്ററുകൾ കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ നമുക്ക് പഠിക്കേണ്ട അടുത്തത് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും. അതിന് കൃത്യമായിട്ട് ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ കൃത്യമായി പഠിക്കുക. 6ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 ആഹാരത്തിലൂടെ ആരോഗ്യം, അതിൽ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും. നെക്സ്റ്റ് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ. ഭക്ഷ്യ കാർഷിക വിളകളിൽ നിന്ന് ചോദ്യം വരുന്നത് ക്ലാസ് 7 ചാപ്റ്റർ 1 വിളയിക്കാം നൂറുമേനി എന്ന് പറയുന്ന അധ്യായം, അതിൽ നിന്ന് ചോദ്യം വരും. ക്ലാസ് 7 ചാപ്റ്റർ 1 വിളയിക്കാം നൂറുമേനി. ഇനി വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം. നട്ടു നനയ്ക്കാം നന്മകൾ ചെയ്യാം. നമ്മൾ നേരത്തെ കേരള ജോഗ്രഫിയിലും അത് പരാമർശിച്ചു. നട്ടു നനയ്ക്കാം നന്മകൾ ചെയ്യാം എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണത്തിൽ നിന്ന് ചോദ്യം വരും. പിന്നെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, അതിനുവേണ്ടി ക്ലാസ് 7 ചാപ്റ്റർ 9 പരിസ്ഥിതിയെ നോവിക്കാതെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്. ക്ലാസ് 8 ചാപ്റ്റർ 17 വൈവിധ്യങ്ങളുടെ സൗന്ദര്യം. ക്ലാസ് 10 ചാപ്റ്റർ 6 വളരെ ഇമ്പോർട്ടന്റ്, ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും. പരിസ്ഥിതി പ്രശ്നങ്ങളിൽ നിന്ന് ചോദ്യം ഉറപ്പാണ്. അതിൽ പരിസ്ഥിതിയെ നോവിക്കാതെ, വൈവിധ്യങ്ങളുടെ സൗന്ദര്യം, ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യ, അത് 10ാം ക്ലാസ്സിലാണ്. അപ്പൊ 7ാം ക്ലാസ്സിലും പഠിക്കാറുണ്ട്, 8ാം ക്ലാസ്സിലും പഠിക്കാറുണ്ട്, 10ാം ക്ലാസ്സിലും പഠിക്കാറുണ്ട്. ജീവശാസ്ത്രത്തിനോടൊപ്പം പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട മേഖല 10 മാർക്ക് LGS പരീക്ഷയ്ക്ക് നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന മേഖലയാണ് പൊതുജന ആരോഗ്യം. പൊതുജന ആരോഗ്യത്തിൽ നിന്ന് ചോദിക്കുന്ന സാധാരണ ചോദ്യങ്ങളെല്ലാം SCERT പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. പിന്നെ ഗവൺമെന്റിന്റെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ നോക്കി പഠിക്കുക. ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്. അല്ലാത്ത ചോദ്യങ്ങളെല്ലാം ഞാൻ ഈ പറയുന്ന ചാപ്റ്റർ കൃത്യമായി പഠിച്ചാൽ മതി. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന മേഖല, അതാണ് ഒന്നാമത്തെ പോർഷൻ ഈ പൊതുജനാരോഗ്യത്തിൽ. അതിനുവേണ്ടി നിങ്ങൾ 2 ചാപ്റ്റർ പഠിക്കുക. അഞ്ചാം ക്ലാസ്സിലെ വ്യാധികൾ പടരാതിരിക്കാൻ എന്ന ചാപ്റ്റർ, അത് വളരെ ചെറിയ ചാപ്റ്ററാണ്, ചെറിയ ക്ലാസ് ആണ്, അത്രയും കണ്ടന്റ് അതിനകത്തുള്ളൂ. പക്ഷെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടത് 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 ആണ്, പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും. പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും എന്ന ചാപ്റ്റർ കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ജീവിതശൈലി രോഗങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, അതിനായി നിങ്ങൾ 6ാം ക്ലാസ്സിലെ 9ാമത്തെ ചാപ്റ്റർ മാറ്റാം ജീവിതശൈലി നല്ല നാളേക്കായി, ആ ചാപ്റ്ററിൽ ജീവിതശൈലി രോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. 6ാം ക്ലാസ്സിലെ 9ാമത്തെ ചാപ്റ്റർ. പക്ഷെ അതിന് പുറമെ പഴയ ടെക്സ്റ്റ് ബുക്കിലെ ഒരു ചാപ്റ്റർ കൂടി പഠിക്കുന്നത് രോഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അത് കഴിഞ്ഞ തവണത്തെ 10ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്റർ ആയിരുന്നു, അകറ്റി നിർത്താം രോഗങ്ങളെ. അകറ്റി നിർത്താം രോഗങ്ങളെ. ഇത്രയും മതിയാവും നമുക്ക് ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുടെ മാർക്ക് ഉറപ്പിക്കാൻ. ഇതിന് പുറമെ അഡീഷണൽ റീഡിങ്ങിനായി ഞാൻ ഒരു ചാപ്റ്റർ കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 പ്രത്യുൽപാദനം ആരോഗ്യത്തിന്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യുൽപാദനം ആരോഗ്യത്തിന് എന്ന ചാപ്റ്റർ കൂടി LGS പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ട് പോവുക. ഇനി കെമിസ്ട്രി. കെമിസ്ട്രിയിൽ ഓരോന്നായിട്ട് നമുക്ക് പഠിച്ചു പോവാം. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും മനസ്സിലാക്കാനായി നിങ്ങൾ ക്ലാസ് 9 ചാപ്റ്റർ 1 ആറ്റത്തിന്റെ ഘടന എന്ന ചാപ്റ്റർ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. അതിൽ നിന്ന് ചോദ്യം കിട്ടും. അയിരുകളും ധാതുക്കളും LGSന്റെ അടുത്ത ടോപ്പിക്കാണ്. അതിന് നമ്മൾ ക്ലാസ് 8 ചാപ്റ്റർ 6 ലോഹങ്ങളും അലോഹങ്ങളും എന്ന അധ്യായം പഠിക്കുക. ക്ലാസ് 10 ചാപ്റ്റർ 6 ലോഹങ്ങൾ പഠിക്കുക. അപ്പൊ അയിരുകളും ധാതുക്കളും എന്ന പോർഷൻ കംപ്ലീറ്റ് ആവും. മൂലകങ്ങളും അവയുടെ വർഗീകരണവും. മൂലകങ്ങളും അവയുടെ വർഗീകരണവും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ക്ലാസ് 8 ചാപ്റ്റർ 5 മൂലകങ്ങളും സംയുക്തങ്ങളും. Class 9 chapter 2 periodic table. Class 10 chapter 3 periodic ടേബിളും ഇലക്ട്രോൺ വിന്യാസവും ഇമ്പോർട്ടന്റ്, വളരെ ഇമ്പോർട്ടന്റ്. പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. ചാപ്റ്റർ 10 ക്ലാസ് 7 വ്യാവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ. ഇത് ഉറപ്പായിട്ട് പഠിച്ചിട്ട് പോവുക. 8ാം ക്ലാസ്സിലും മൂലകങ്ങളും സംയുക്തങ്ങളും, 9ാം ക്ലാസ്സിൽ പീരിയോഡിക് ടേബിൾ, 10-ൽ പീരിയോഡിക് ടേബിളും ഇലക്ട്രോണിക് വിന്യാസവും പഠിക്കാറുണ്ട്. പിന്നെ വ്യാവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ. അപ്പോൾ മൂലകങ്ങളും അവയുടെ വർഗീകരണവും അവിടെ കംപ്ലീറ്റ് ആവും. പിന്നെ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിത്യജീവിതത്തിലെ രസതന്ത്രം, അത് ക്ലാസ് 8-ൽ 15ാമതൊരു ചാപ്റ്റർ ഉണ്ട്, പദാർത്ഥങ്ങളുടെ രസതന്ത്രം. എന്താണ് പദാർത്ഥങ്ങളുടെ രസതന്ത്രം? ഇതിൽ തന്നെ ചോദ്യം വരും കേട്ടോ, പദാർത്ഥങ്ങളുടെ രസതന്ത്രം. ഇനി ഫിസിക്സ്. ഫിസിക്സിൽ നമുക്ക് കുറച്ച് ചാപ്റ്ററുകൾ പഠിക്കാനുണ്ട്. പ്രവൃത്തിയും ഊർജ്ജമാണ് LGS സിലബസിൽ ഫിസിക്സിൽ പ്രധാനമായിട്ട് വരുന്നത്. ക്ലാസ് 9 ചാപ്റ്റർ 6 പ്രവൃത്തിയും ഊർജ്ജവും, അത് തന്നെ അങ്ങ് പഠിച്ചാൽ മതി. ഊർജ്ജവും അതിന്റെ പരിവർത്തനവും ക്ലാസ് 5 ചാപ്റ്റർ 6 ഊർജ്ജ സ്രോതസ്സുകൾ, ഊർജ്ജ സ്രോതസ്സുകൾ. താപവും ഊഷ്മാവും പഠിക്കാൻ ക്ലാസ് 7 ചാപ്റ്റർ 6 താപം നിത്യജീവിതത്തിൽ ഇമ്പോർട്ടന്റ് ആണ്, താപം നിത്യജീവിതത്തിൽ. ഇനി പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ഇതിൽ നിന്ന് ഉറപ്പായിട്ട് ചോദ്യം വരും. ഇത്രയും ചാപ്റ്റർ പഠിച്ചാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടൂ. സാവധാനത്തിൽ പഠിച്ചാൽ മതി. 6 മാസം കഴിഞ്ഞിട്ട് എക്സാം ഉണ്ടാവുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാപ്റ്ററുകളെല്ലാം പഠിച്ചു തീർക്കുക. ക്ലാസ് 8 ചാപ്റ്റർ 2 ചലനവും ബലവും, ക്ലാസ് 8 ചാപ്റ്റർ 3 മർദ്ദം, ക്ലാസ് 9 ചാപ്റ്റർ 5 പ്ലവക്ഷമ ബലം, ക്ലാസ് 6 ചാപ്റ്റർ 8 ചലനം നിത്യജീവിതത്തിൽ, ക്ലാസ് 9 ചാപ്റ്റർ 2 ചലന സമവാക്യങ്ങൾ, ക്ലാസ് 9 ചാപ്റ്റർ 3 ചലന നിയമങ്ങൾ, ക്ലാസ് 9 ചാപ്റ്റർ 4 ഗുരുത്വാകർഷണം. ഇത്രയും ചാപ്റ്റർ നമ്മൾ ചലനവും ബലങ്ങളും പഠിക്കാൻ വേണ്ടി പഠിക്കുക. നെക്സ്റ്റ് ശബ്ദവും പ്രകാശവും. ക്ലാസ് 7 ചാപ്റ്റർ 4 പ്രകാശം പ്രതിപതിക്കുമ്പോൾ, അതിൽ നിന്ന് ചോദ്യങ്ങൾ വരും. ക്ലാസ് 8 ചാപ്റ്റർ 12 ഗോളീയ ദർപ്പണങ്ങൾ, ഗോളീയ ദർപ്പണങ്ങൾ. ക്ലാസ് 9 ചാപ്റ്റർ 1 പ്രകാശത്തിന്റെ അപവർത്തനം. ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ശബ്ദം, ശബ്ദം, ശബ്ദവും പ്രകാശം, ശബ്ദത്തിന്റെ ചോദ്യങ്ങളെല്ലാം അതിൽ നിന്ന് വരും. ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ്. പിന്നെ ശബ്ദ തരംഗങ്ങൾ 10-ാം ക്ലാസ്സിലെ ചാപ്റ്റർ 1. ലെൻസുകൾ ഇമ്പോർട്ടന്റ് ആണ്, ലെൻസുകൾ അത് 10-ാം ക്ലാസ്സിലെ ചാപ്റ്റർ 2. പിന്നെ 10-ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. അപ്പോൾ ശബ്ദവും പ്രകാശവും എന്ന് പറഞ്ഞ രണ്ട് ടോപ്പിക്കാണ്. ആ രണ്ട് ടോപ്പിക് കവർ ചെയ്യാൻ നിങ്ങൾ ഇത്രയും ചാപ്റ്ററുകൾ കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ഏറ്റവും അവസാനം സൗരയൂഥവും സവിശേഷതകളും. ക്ലാസ് 5 ചാപ്റ്റർ 5 കയ്യെത്തും ദൂരത്ത് ആകാശം. ക്ലാസ് 7 ചാപ്റ്റർ 8 ആകാശ വിസ്മയങ്ങൾ. ഇത്രയും പഠിക്കുമ്പോൾ സൗരയൂഥവും സവിശേഷതകളും കംപ്ലീറ്റ് ആവും. അപ്പോൾ കമ്പനി ബോർഡ് LGSന്റെ സിലബസ് അടിസ്ഥാനമാക്കി പഠിക്കേണ്ട SCERT അധ്യായങ്ങളാണ് നമ്മൾ ഈ സെഷനിൽ ചർച്ച ചെയ്തത്. കൃത്യമായിട്ട് നിങ്ങളത് പഠിക്കുക. ഉറപ്പായിട്ടും ഈ അധ്യായങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇത് പഠിച്ച് പരീക്ഷ എഴുതാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലക്ഷ്യയുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുക. ഇനി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കോഴ്സ് ഫോളോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈസി LGS എന്ന ലക്ഷ്യയുടെ കോഴ്സ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി.